ജയ് സീതാറാം. ഞാനിപ്പോൾ ഉള്ളത് ആമേട ഇല്ലത്താണ്. വാസുദേവൻ തിരുമേനിയാണ് എൻ്റെ കൂടെ ഉള്ളത്. നമ്മുടെ നടക്കാൻ പോകുന്ന ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കാൻ പോകുന്ന നവചണ്ഡിക മഹായാഗത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാനും അവിടെ എത്തിക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നവചാണ്ഡികാ ഹോമം യജ്ഞം നടക്കുന്നതായിട്ട് അറിഞ്ഞു. അത് പറവൂരിനടുത്ത്
ചേന്നമംഗലം കോട്ടയിൽ പോയി.
ചേന്നമംഗലത്ത് കൊട്ടയിൽ ഗോവിന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ കൊട്ടയിൽ കോവിലകം അവിടെയാണ് നടക്കുന്നത്. വളരെ അതിബൃഹത്തായ ഒരു ഒരു ഹോമമാണ് ചണ്ഡികാ ഹോമം. ദേവീ പ്രീതിക്കായിട്ട് നടത്തുന്ന ഈ ഹോമം യാഗങ്ങൾ പോലെ യാഗങ്ങൾ പല വിധത്തിലുള്ള സോമയാഗങ്ങളും അതുപോലെ തന്നെ അതിരാത്രങ്ങളും വാജപേയവും നടക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ സർവ അഭിവൃദ്ധിക്കും സർവ ഐശ്വര്യത്തിനും എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു മഹായജ്ഞമാണ്. അതവിടെ ക്ഷേത്രത്തിൻ്റെ പരിധിയിലാണ് നടക്കുന്നത്. ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് നടക്കുന്നത്. ശ്രീരാമദാസ മിഷൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഹിന്ദുവിൻ്റെ ഒരു വലിയ ഉത്സവം തന്നെയായി മാറും എന്നുള്ളതിൽ സംശയമില്ല. ധാരാളം പേര് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ദൈവജ്ഞന്മാരായിട്ട് കർണാടകയിൽ നിന്നും ഉള്ള മഹാപണ്ഡിതന്മാരാണ് പങ്കെടുക്കുന്നത്. അതിൽ പങ്കെടുക്കണം എന്നാണ് ഞാൻ എൻ്റെ ആഗ്രഹം. കൈതപ്പുറത്തും അടുത്ത കാലത്തായി കൈതപ്പുറത്ത് സോമയാഗം നടന്നു. അതുപോലെ തന്നെ കോന്നിയിൽ അതിരുദ്രം നടന്നു. അതുപോലെ നമ്മുടെ ഈ നാട്ടിൽ പറവൂര് ചേന്നമംഗലത്ത് ഇപ്പം നവചാണ്ഡികാ ഹോമം നടക്കുന്നു. ഇതെല്ലാം ഒരു ഐശ്വര്യത്തിനും സമാധാനത്തിനും കേരളത്തിൻ്റെ എല്ലാവിധ സർവ്വവിധമായ ഐശ്വര്യത്തിനും ഉപയോഗപ്രദമാകും എന്നുള്ളതിൽ സംശയമില്ല. നമ്മളെല്ലാവരും ധന മന ധനപരമായിട്ട് അതിൽ സഹകരിക്കണം. കൂടാതെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇതൊരു വൻ വിജയമാക്കി തീർക്കാൻ സാധിക്കും. അന്നദാനങ്ങളും മഹാദാനങ്ങളും ഹോമാദ ജപങ്ങളും മന്ത്രോച്ചാരണങ്ങളും വേദമന്ത്രങ്ങളും എല്ലാം അവിടെ മുഴങ്ങി കേൾക്കണം. അപ്പോൾ അന്തരീക്ഷം ശുദ്ധമാവും, യാതൊരു സംശയമില്ല. അന്തരീക്ഷം ശുദ്ധമായി കഴിയുമ്പോൾ എല്ലാത്തിനും മനസ്സിന് മാറ്റങ്ങളുണ്ടാവും. മനസ്സിന് മാറ്റങ്ങളുണ്ടായി കഴിയുമ്പോൾ അഭിവൃദ്ധി താനേ വന്നുകൊള്ളും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. സ്വാമിയുടെ സ്വാമിയുടെ അവിടെ നിന്ന് വന്നിരുന്നു, സ്വാമിയെ കാണാൻ സാധിച്ചു. സ്വാമിയുടെ ആജ്ഞ ഞാൻ യഥാ നിറവേറ്റുന്നു. ഒരു ദിവസമെങ്കിലും അവിടെ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. നമ്മളെല്ലാവരും ഒരു ദിവസം അവിടെ പങ്കെടുത്താൽ അതൊരു വളരെ വലിയ യജ്ഞമായി തീരും. അതിന് നമുക്കെല്ലാവർക്കും ദേവിയുടെയും ദേവന്മാരുടെയും കൃഷ്ണൻ്റെയും എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് സീതാറാം.